നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ലോകോത്തര നിലവാരമുള്ള റോഡുകൾ ഗ്രാമീണ മേഖലയിലും നിർമ്മിക്കാനായത് സർക്കാരിന്റെ ശ്രദ്ധേയമായ പ്രവർത്തനത്തിലൂടെയാണെന്ന് ധനവകുപ്പ് മന്ത്രി കെ എം ബാലഗോപാൽ. PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി 11.86 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പൊക്കുണ്ട് കൂനം കൊളത്തൂർ റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ന്യൂയോർക്കിലെ റോഡിനേക്കാൾ മികച്ച റോഡുകളാണ് കേരളത്തിൽ ഉള്ളത് എന്ന് കേൾക്കാനായതും സന്തോഷമെന്നും മന്ത്രി പറഞ്ഞു.
ടോൾ നൽകി ഉപയോഗിക്കുന്ന ന്യൂയോർക്കിലെ റോഡിനേക്കാൾ മികച്ച റോഡുകൾ ടോളില്ലാതെ ഇവിടെ കാണുന്നത് സന്തോഷമാണെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു മലയാളിയായ അമേരിക്കൻ പൗരൻ പറഞ്ഞത്. രാജ്യ തലസ്ഥാനത്ത് പോലും പൊട്ടിപ്പൊളിഞ്ഞ ഗ്രാമീണ റോഡുകളാണുള്ളത്. അപ്പോഴും റോഡുകൾ ഉൾപ്പെടെ എല്ലാ മേഖലയിലും ഉയർന്ന നിലവാരം പുലർത്താൻ നമുക്കായി. മുഖ്യമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതിയിൽ 1000 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. 300 ഏക്കറിൽ സഫാരി പാർക്ക് പോലുള്ള പദ്ധതികൾ വരുന്നത് തൊഴിലന്വേഷിച്ച് ഇവിടെ എത്തുന്നവർക്ക് മറ്റിടങ്ങളിലേക്ക് പോകുന്നതിന് പകരം ഇവിടെ വന്ന് ജോലി ചെയ്യാവുന്ന തരത്തിലേക്ക് മാറ്റം കൊണ്ടുവരാനാകുമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ റോഡുകളുടെ കാര്യം ഞാൻ പറഞ്ഞു, എങ്ങനെയുണ്ട് 10 വർഷത്തിന് ശേഷം കേരളത്തിലൊക്കെ പഴയ കാലത്തുമായിട്ട് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് റോഡുകളും സൗകര്യങ്ങളും? ഈ അയാളെ പിന്നെ നമ്മുടെ പാർട്ടിക്കാരനൊന്നും അല്ല, ഒരു സ്വന്തം സ്വഭാവമുള്ള ആളാണ്. നമ്മുടെ മണ്ഡലത്തിലെ കൊട്ടാരക്കര ബേസിക്കലി ഒരു UDF ആണെന്ന് പറയാവുന്ന ഒരു ഫാമിലി ആയിരുന്നു. ഇപ്പൊ നമ്മളായിട്ട് സഹകരിക്കുന്നു. പറഞ്ഞു, നല്ല റോഡാണ്, ന്യൂയോർക്കിനേക്കാളും മെച്ചപ്പെട്ട റോഡാണ് എന്ന് ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ പറയുകയാണ്. അത് അതിശയോക്തി ഞാൻ പറഞ്ഞതല്ല. അവിടുത്തെ മെയിൻ റോഡുകൾ കഴിഞ്ഞാൽ ഉൾപ്രദേശങ്ങളിലേക്ക് പോയാൽ അത്ര വലിയ സിറ്റിയിലുള്ള റോഡിന്റെ അത്ര നല്ലതല്ല എന്ന് മാത്രമല്ല, 100 വർഷം പഴക്കമുള്ള പാലങ്ങൾക്ക് പോലും, ഉദാഹരണം ന്യൂജേഴ്സിയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോകുന്ന 100 വർഷം പഴക്കമോ അതിലപ്പുറം പഴക്കമുള്ള പാലത്തിന് പോലും ടോളുണ്ട് ഇപ്പോഴും. നമ്മുടെ ഇവിടെ ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ ടോൾ വളരെ കുറവാണ് ഉള്ളത് തന്നെ. അതിന്റെ നിർമ്മാണത്തിന് ചെലവ് കഴിയുമ്പോൾ നിർത്തുമല്ലോ. അത്രയും നല്ലതാണെന്ന് മാത്രമല്ല, ലോകത്ത് ഏത് നഗരം എടുത്താലും ഉൾപ്രദേശങ്ങൾ, പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ, വാർഡുകളൊക്കെ പോകുന്ന വലിയ റോഡില്ല. ഡൽഹിയിൽ, ന്യൂഡൽഹിയിൽ ശിവദാസനും ഞാനും കുറെ കാലം SFIയുടെ ഓൾ ഇന്ത്യ പ്രസിഡന്റ്, DYFI പ്രസിഡന്റുമായിട്ടൊക്കെ പ്രവർത്തിച്ചാണ്. അപ്പോൾ
ഒരു നാടിന്റെ വികസനം എന്നത് മികച്ച റോഡുകൾ കൂടിയാണെന്നും ദേശീയപാത 66-ന്റെ വികസനം LDF സർക്കാർ വന്നതുകൊണ്ട് മാത്രം സാധ്യമായതാണെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച MV Govindan master MLA പറഞ്ഞു. ദേശീയപാതയിൽ ചിലയിടത്ത് പ്രശ്നങ്ങളുള്ളത് നല്ലതാണെന്ന് ചിലർ കരുതുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ കുറ്റമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവുമുണ്ട്. എന്നാൽ ഇതിന്റെ ഉത്തരവാദിത്തം ദേശീയപാത അതോറിറ്റിക്കാണെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്തെല്ലാം പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും ദേശീയപാത പൂർത്തിയാക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡോക്ടർ വി ശിവദാസൻ MP, ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, Taliparamba block panchayat president CM Krishnan, Chengalayi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV Mohanan എന്നിവർ വിശിഷ്ട അതിഥികളായി. കുറുമാത്തൂർ പഞ്ചായത്ത് president VM Seena, vice president Pacheni Rajeevan, block panchayat അംഗം PV Shanoj, N Narayanan, Kurumathur ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ KP Premalatha, KV Narayanankutty, road നിർമ്മാണ സഹായ കമ്മിറ്റി കൺവീനർ P Madhavan, പൊതുമരാമത്ത് വകുപ്പ് executive engineer TR Sam Vidyanath, assistant engineer Aswathy, PK Kunhiraman, TV Narayanan, Rameshan Chenguni എന്നിവർ സംസാരിച്ചു. City news, Kannur.